അതെ ഇതിൽ ഇതിലും ആപ്റ്റായിട്ടുള്ള പേര് ഇനി വരാം ഇനിയില്ല അപ്പോൾ ആ പേര് സെലക്ട് ചെയ്തവർക്കും കാരണം പല പ പല എൻ്റെ അമ്മയടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം എൻ്റെ എന്നെപ്പോലെ പല മക്കളുടെ മുമ്പിൽ വെച്ച് ആൺമക്കളായാലും പെൺമക്കളായാലും മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ കൊന്ന അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ആപ് ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ളൊരു ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത് സോ ബിഗ് സെല്യൂട്ട് ഫോർ ദാറ്റ് ഹു ഹു ഹെവർ ഹു ഹാവ് ഡൺ ദിസ് ഓപ്പറേഷൻ ആൻഡ് ബിഗ് താങ്ക് യു ടു ദ ഗവൺമെൻറ്റ് ദ പ്രൈം മിനിസ്റ്റർ ആൻഡ് ദ ആർമി പീപ്പിൾ ഹു ഹാവ് ഹു ഹാവ് ബീൻ വർക്കിംഗ് ഫോർ ഇറ്റ് ആൻഡ് ബിഹൈൻഡ് ഇറ്റ് ആൻഡ് എല്ലാവരും എല്ലും ആ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു അമ്മക്ക് ആ പേര് സിന്ദൂർന്ന് കേട്ടപ്പോ അമ്മ അമ്മയും അതന്നെയാണ് പറഞ്ഞത് ശരിയല്ലേ നല്ല നല്ലതെന്ന് ഉദ്ദേശിച്ചത് ഇതിലും നല്ലൊരു ഒരു ഓപ്പറേഷൻ ഇതിലും നല്ലൊരു ടാഗ് ലൈനോ ഒരു പേരോ ഇനി കൊടുക്കാനില്ലല്ലോ എന്നാണ് പറയുന്നത് ആ കുട്ടിക്കും ഇതിലൊരു കംഫേർട്ട് കാണട്ടെ കാരണം നമുക്ക് നമ്മളല്ല നമ്മളടക്കമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും ആർമിയിൽ അല്ലാത്തവർക്ക് നമുക്കിതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഈ ആർമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവർക്ക് കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുക നമ്മുടെ പേട്രിയോട്ടിസം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേഷനും ഇറ്റ് എറ്റസ് അതിനെ ഹെൽപ്പ് ചെയ്യുക അപ്പോൾ ഹിമാൻഷിയും ആൻഡ് ഓൾ ദ വിക്റ്റീംസിനും ഇതൊരു കംഫർട്ട് കൊടുക്കട്ടെ കുറച്ചെങ്കിലും റിലീഫ് കൊടുക്കട്ടെ ഇതൊരു ക്ലോഷർ ആവട്ടെ ഫോർ ആൻഡ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ അവർക്ക് അവരെ ഞാൻ ഇപ്പോൾ ബന്ധപ്പെട്ടിട്ടില്ല ഞാൻ രാവിലെ ഇപ്പോൾ ഇതിൻ്റെ ഇതിലായിരുന്നു ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവരെ വിളിച്ച് നോക്ക് മെസ്സേജ് ചെയ്തു അതെനിക്ക് അറിയില്ല നമ്മളിപ്പോൾ നമ്മുടെ സുരക്ഷിക്കണ മീൻസ് സെക്യൂരിറ്റി തരണ പോലെ അവിടെയും ശ്രീനഗറിൽ ക്യാപിറ്റലിന് ഇഷ്ടം പോലെ നൂറ് നൂറും പത്ത് മീറ്റർ അടുപ്പിച്ച ആർമിയും ആർമി വണ്ടികളുമായിരുന്നു ടൗണിലും ഒക്കെ എല്ലായിടത്തും അപ്പോൾ അവരും ഇന്ത്യക്കാരാണല്ലോ അവരെയും ഇന്ത്യക്കാക്കും അതെ അതെ അവരെ നമ്മൾ വേറെ ആയിട്ട് കാണണ്ടല്ലോ അവരും നമ്മൾ തന്നെയാണ് നമ്മളിൽ ഒരാളാണ് അപ്പൊ അവരും നമ്മളെ പോലെ അഭിമാനിക്കുന്നുണ്ടാവും അവർക്കും ജീവിതമാർഗമാണ് ടൂറിസം അത് ഇനിയും വളരട്ടെ ഇന്ത്യ സേഫായിട്ടിരിക്കട്ടെ